ഗൾഫ് മേഖലയിലെ താപനില കൂടി വരുന്നതായി റിപ്പോർട്ടുകൾ. കുവൈറ്റിലെ ചില പ്രദേശങ്ങളിൽ ലോകത്തിലെ ഏറ്റവും കൂടിയ താപനില റിപ്പോർട്ട് ചെയ്തതായാണ് സൂചന. ഇത്തരത്തിൽ കടുത്ത ചൂടാണ് ഓരോ ഗൾഫ് രാഷ്ട്രങ്ങളിലും രേഖപ്പെടുത്തുന്നത്. ഇപ്പോഴിതാ സൗദിയിലും സമാന അവസ്ഥ തന്നെയാണ്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റുള്ള ഗൾഫ് രാഷ്ട്രങ്ങളിൽ എന്ന പോലെ തന്നെ സൗദിയിലും ചൂട് കൂടി വരുന്നതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടയിലെ ഏറ്റവും കൂടിയ ചൂടാണ് ഇക്കഴിഞ്ഞ മെയ് മാസം സൗദിയിൽ രേഖപ്പെടുത്തിയതെന്ന് National Centre of Meteorology Climate Services വകുപ്പ് അറിയിക്കുകയുണ്ടായി. പുറം ജോലികൾ ചെയ്യുന്ന തൊഴിലാളികൾക്ക് ഉച്ചവിശ്രമം അനുവദിച്ചെങ്കിലും കഠിനമായ ചൂടിൽ വെന്തുരുകുകയാണ് സൗദി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിന് ശേഷമുള്ള ഏറ്റവും കൂടിയ ചൂടാണ് കഴിഞ്ഞ മെയ് മാസം സൗദിയിൽ രേഖപ്പെടുത്തിയതെന്നാണ് ലഭ്യമാകുന്ന വിവരം. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിലെ മെയ് മാസത്തെ താപനില പരിശോധിച്ചാണ് ഈ കണ്ടെത്തലെന്ന് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി ട്വിറ്ററിൽ വ്യക്തമാക്കുകയുണ്ടായി. അതേസമയം ഇത്തവണത്തെ ഓഗസ്റ്റിൽ ചൂട് കൂടുമെന്നാണ് പ്രവചനം. ഈ വർഷത്തെ ഏറ്റവും കൂടിയ ചൂടായിരിക്കും അടുത്ത മാസം ഉണ്ടാവുകയെന്ന് നാഷണൽ സെന്റർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇരുപത്തിയൊൻപത് ദശാംശം രണ്ട് ഡിഗ്രി സെൽഷ്യസിനും നാൽപ്പത്തിമൂന്ന് ദശാംശം ആറ് ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരിക്കും ഓഗസ്റ്റിലെ ശരാശരി താപനില എന്നത്. അതോടൊപ്പം തന്നെ സൗദിയിലെ പടിഞ്ഞാറൻ നഗരമായ ജിദ്ദയിലാണ് ഏറ്റവും കൂടിയ താപനില രേഖപ്പെടുത്തിയതെന്ന് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി വക്താവ് ഹുസൈൻ അൽ ബഖ്താനി അറിയിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപതിലെ കണക്കുകൾ പ്രകാരമാണിത്. അൻപത്തിരണ്ട് ദശാംശം മൂന്ന് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു കഴിഞ്ഞ വർഷത്തെ ജിദ്ദയിലെ കൂടിയ താപനില എന്നത്. ഇതോടെ ലോകത്തിലെ ഏറ്റവും ചൂടേറിയ രണ്ടാമത്തെ നഗരമായി ജിദ്ദ മാറിയിരുന്നു. പാകിസ്ഥാനിലെ മൊഹൻജാദാരോ ആയിരുന്നു ഏറ്റവും ചൂടുകൂടിയ പ്രദേശം. അൻപത്തിമൂന്ന് ദശാംശം അഞ്ച് ഡിഗ്രിയായിരുന്നു കഴിഞ്ഞ വർഷത്തെ ഇവിടത്തെ ശരാശരി താപനില രേഖപ്പെടുത്തിയത്. ആയതിനാൽ തന്നെ ചൂട് ക്രമാതീതമായി കൂടി വരുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ഫാമിലി അഫയേഴ്സ് കൗൺസിൽ മുന്നറിയിപ്പ് നൽകി. കനത്ത ചൂടിൽ നിന്ന് രക്ഷ നേടാൻ പ്രധാനമായും നാല് വഴികളാണ് അധികൃതർ നിർദ്ദേശിക്കുന്നത്. വെള്ളം, ജ്യൂസ് തുടങ്ങിയവ ധാരാളം കഴിക്കുക, തല നല്ല രീതിയിൽ വസ്ത്രം കൊണ്ട് മറയ്ക്കുക, ചൂടുണ്ടാക്കുന്ന ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത് പരമാവധി ഒഴിവാക്കുക, പുറത്തിറങ്ങുമ്പോൾ സൺസ്ക്രീൻ ക്രീമുകൾ ഉപയോഗിക്കുക എന്നിവയാണ് നിർദ്ദേശങ്ങൾ. അതേസമയം വീടുകളിൽ ചൂടിന്റെ ആഘാതം കുറയ്ക്കാൻ വീട്ടിനു ചുറ്റും സാധ്യമായ ഇടങ്ങളിലുമെല്ലാം മരങ്ങളും ചെടികളും നട്ടുപിടിപ്പിക്കണമെന്നും അധികൃതർ നിർദ്ദേശിക്കുകയുണ്ടായി. അതേസമയം രാജ്യത്തെ ചൂട് കൂടി വരുന്ന പശ്ചാത്തലത്തിൽ പുറം ജോലികൾ ചെയ്യുന്ന തൊഴിലാളികളുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തുന്ന കാര്യത്തിൽ തൊഴിലുടമകൾ ജാഗ്രത പാലിക്കണമെന്ന് റിയാദിലെ ഡയറക്ടറേറ്റ് ഓഫ് ഹെൽത്ത് അഫയേഴ്സ് മുന്നറിയിപ്പ് നൽകി. ചൂടുകാലത്തെ തൊഴിൽ സമയക്രമം കൃത്യമായി പാലിക്കുന്നതിനോടൊപ്പം കനത്ത ചൂട് കാരണമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ തടയുന്നതിനുള്ള മുൻകരുതലുകൾ കൈക്കൊള്ളണം. നിർജ്ജലീകരണം ഉണ്ടാവുന്നില്ലെന്ന് ഉറപ്പുവരുത്തണം. ക്ഷീണം, തലകറക്കം, തലവേദന, വർദ്ധിച്ച ഹൃദയമിടിപ്പ് തുടങ്ങിയവ അനുഭവപ്പെടുന്നവരെ ഉടൻ വിശ്രമ കേന്ദ്രത്തിലേക്ക് മാറ്റുകയും ആവശ്യമായ പ്രഥമ ശുശ്രൂഷ നൽകുകയും വേണം.
തൊഴിലാളി ഛർദ്ദിക്കുകയോ ശാരീരിക അസ്വസ്ഥത ഒരു മണിക്കൂറിലേറെ നീണ്ടു നിൽക്കുകയോ ചെയ്യുന്ന പക്ഷം ഉടൻ വിദഗ്ധ ചികിത്സ തേടണമെന്നും അധികൃതർ അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.